അപ്പൊ അവിടെ നിക്കണോ? അവന്റെ വീട്ടിൽ നിക്കണോ? വാ വാ. രണ്ടുപേരും കൂടി ഇടിയാവോ?
ഇല്ല, പതുക്കെ അടക്കണ്ടേ?
എന്തൊക്കെയാണ് വിൽക്കാൻ വെച്ചേക്കണ? സമൂസ.
ഇങ്ങട് വന്നേ. അമ്മോയി, ഇതിനുള്ളിൽ അതിനുള്ള ബ്രഷൊക്കെ ഉണ്ടാവോ?
ചോദിക്കാം, അല്ല നോക്കാം. കളർ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടോ എന്നിട്ട്? എന്തേ? അല്ലേ, 17 കൊടുക്കണം.
നിങ്ങളെ കാണുന്ന അഭിപ്രായം പറയണ്ടത്.
അപ്പോൾ നമ്മൾ പാർലറിലെത്തിയിട്ട് കളറ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചേച്ചിക്ക് ഒരു കളറ് ഞാൻ സെലക്ട് ചേച്ചിക്ക് അത് ഇഷ്ടമായില്ല.
ഇത് കളർ അടിക്കണാണേ, മുടിയാണ്. അപ്പോൾ നമ്മ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഡ്രസ്സ് മേടിക്കുന്ന പോലെ ആവൂല.
ചേച്ചിക്ക് ഇഷ്ടമുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അത് ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. അങ്ങനെ.
ഏത്? ആ, ഒന്ന് കാണിച്ചു കൊടുത്തേ അമ്മ ആന്റിനെ. അതിന് ഫോയിൽ പേപ്പർ.
ഇതിനുള്ള ഫോയിൽ പേപ്പർ എങ്ങനെ വാങ്ങിക്കാ?
ചോദിക്കണ്ടേ? ചോദിച്ചാൽ മതി. ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറയും. നീ അത് അവിടെ വരെ വാലാണ്. യു വേണോ വെട്ടണ? അല്ലേ, സ്റ്റെപ്പ് കിട്ടിയാലോ, ലെയർ കിട്ടിയാലോ? എനിക്കറിയില്ല, ചേച്ചിയല്ലേ പറയണ.
ഞാനാ?
ആ.
അങ്ങനല്ല, വീട്ടിൽ പോയിട്ട് ചെയ്യണത്.
അതിൽ ഇതുണ്ട്, നോക്കിയേ, എടുത്ത് നോക്കിയേ.
ഒരു ലെയർ എപ്പോഴും ചോദിക്കട്ടെ, അത് കണക്കാക്കി ചെയ്യാം.
കൂടെ.
ഒരു ലെയർ എപ്പോഴും ചോദിക്കട്ടെ, ഒരു ലെയർ കണക്കാക്കി ചെയ്യാം.
മതിയോ ശരി? ഇതിപ്പോ നീളം കുറയാതെ നമുക്ക് ഇത്ര മുടിയെ പോയിട്ടുള്ളൂ. ഇത്ര മുടി നീളം കുറയാതുള്ള പോരെ?
എന്നിട്ട് ആ.
പോരെ?
മതിയാ?
അധികം പോയിട്ടില്ല. സൈഡ് സൈഡ് എന്താ പറയുക, ഒരു ഇതുപോലത്തെ ഒരു മുടി അങ്ങ് പോയിട്ട് പോരെ?
വി ആണോ അത്? വി ആണോ?
അല്ല,
ഉം.
സൈഡ് മുടി എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പിന്നെ കുറച്ച് ഇത് കളയാൻ കുറച്ചും കൂടി.
ആ, കുറച്ചും കൂടി ആ വാല് കളയല്ലേ?
എത്ര പോവും? എത്ര
ആ വാല് ഇത്തിരി കൂടി നീളം കുറച്ച്.
ഇവിടുന്ന് കുറച്ച് കളയണം, എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
ആ, അതന്നെ. ഇത്തിരി കൂടി നീളം കുറച്ച് ഒന്നുകൂടി വെട്ടിയതിന്റെ ഒരു ഭംഗി വരും. അതന്നെ.
നീളം പോണ്ട പറഞ്ഞോണ്ടാ.
വാ നോക്കാൻ.
ഫ്രണ്ടിലേക്ക് വന്നല്ല ഭംഗി കാണുള്ളല്ലേ കളർ?
ഫ്രണ്ടിലേക്ക് നല്ലതാ.
കുറച്ച് ഫ്രണ്ടിലേക്ക് വരണം, കുറച്ച്.
ഏത് കളറായിരുന്നു?
8.4. നമ്മൾ സാധാരണ ചെയ്യുന്നതിന്റെ ആ ഒരു കളർ.
ബ്രൗൺ പോലെ.
കാണിച്ചു കാണിച്ചു. ആ.
അതിന്റെ നല്ലല്ലേ? ഞാൻ ഫ്രണ്ടിൽ ചെയ്തിട്ടതാ.
അത് ഹന്നയുടെ കളറല്ലേ? അത് ഹന്നയുടെ കളറല്ലേ?
അല്ല.
അല്ല.
ആ, പുറകില് പോയി. ഞാൻ കണ്ടിച്ചു കളഞ്ഞിട്ടില്ലേ? മുടി കണ്ടിച്ചു കളഞ്ഞില്ല.
അതെ.
കൊണ്ടുവാ. ഇവിടെ ഒന്നേ.
ഇവിടെ ഒരു രണ്ടെണ്ണം വരണ്ടേ?
ആ, ഇവിടെ രണ്ടെണ്ണം.
ഫ്രണ്ടിൽ ഒരു രണ്ടെണ്ണം.
ഫ്രണ്ട് രണ്ടെണ്ണം വേണം. താഴെ എത്ര? അഞ്ചല്ലേ?
ഞാൻ ദേ അഞ്ചെണ്ണം.
എടീ, സിനിയേ, പേപ്പർ ഇങ്ങോട്ട് വാ.
ഇത് കണ്ടോ?
ആ, അത് വേറൊരു കളർ. ഒരു ബർഗണ്ടിയാണോ?
ഇതാ രഞ്ജിത്താ.
Burgundy colour.
കൊറേ വെട്ടി കളഞ്ഞു.
കുറച്ച് അധികം മുടി എടുത്ത് ചെയ്യണ്ട, അന്നേരം കൂടുതൽ.
ഇല്ല, ഞാൻ ചെറിച്ചിരി എടുത്തുള്ളൂ. പോരെ?
ഒരു അഞ്ചെട്ട് ലെയറെങ്കിലും വരണല്ലേ? അല്ലേ? ഒരു അഞ്ചെട്ട് ലെയറെങ്കിലും വരണ്ടേ?
എന്നെ ഇട്ട് വരുമ്പോ
എന്തെന്ന്?
അവർ സെറ്റ് ചെയ്ത് നമ്മളിത് പറഞ്ഞ.
അല്ലേ? കേക്കണില്ലാരും.
എന്താടാ?
ഒരു അഞ്ചെട്ട് ലെയറെങ്കിലും വന്നാലല്ലേ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ.
ഡാർക്ക് ആകുമ്പോ അറിയില്ലല്ലോ. ഹെന്ന ചെയ്തേക്കുന്ന ഡാർക്ക് അല്ലേ? അപ്പൊ അത് ഡാർക്ക് അറിയത്തില്ല. ഇപ്പൊ ഹെന്ന ചെയ്ത് കഴിയുമ്പോ വേറെ കളർ വരും.
ഇതാണോ?
അല്ല അല്ല, ഇത് അവർ സെലക്ട് ചെയ്ത് നമ്മളിതൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പൊ ഡാർക്ക്.
ഡാർക്ക് ആകുമ്പോ ഹെന്നയുടെ ഇത് പുറത്ത് വന്നോളൂ.
നമുക്കറിയില്ല, ഞാൻ ആദ്യം ചെയ്യുന്നത്.
പക്ഷെ ഇത്രയും എടുക്കണ്ടെന്ന് തോന്നുന്നു.
അത്രേ വേണ്ടി.
ഇത്രയും ഹെയർ എടുക്കണ്ട.
ഒരുപാടാവും.
എന്നുവെച്ചാൽ ലൈറ്റ് ആയതുകൊണ്ടേ പെട്ടെന്ന് കാണും. ചിലപ്പോൾ പെട്ടെന്ന് കളർ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും.
വരും സിനി, ഹെന്ന ചെയ്തുകൊണ്ട് പെട്ടെന്ന് കളർ വരും. ഒരുപാടാവും അപ്പൊ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ.
ഒത്തിരി മേളിലോട്ട് പോന്നല്ലോ ക്രീം.
ഉണ്ടോ?
കത്രിക.
ബാക്കി എന്റെ തല. എനിക്ക് ഇവിടെ വേണ്ട, എനിക്ക് ദേ ഇത്ര സ്ഥലത്ത് ചെയ്താൽ മതി, ഇത്ര സ്ഥലത്ത്. ഇവിടോട്ട് വേണ്ട കേട്ടോ.
ഒളിഞ്ഞിരിക്കുവോ ഓസിന്?
മേളിലോട്ടേ വേണ്ട, താഴോട്ട്
താഴോട്ട് മതി കേട്ടോ.
കേട്ടോ. എനിക്കിപ്പോ ഞാൻ പറഞ്ഞില്ല, ആ ലെയർ അങ്ങനെ ഫുള്ള് കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. ആ ലെയറേ ഈ ഒരു
ഞങ്ങൾ റൂം കണ്ടിട്ട് വരാം.
ആരാ റൂം?
ആന്റിയുടെ റൂം.
അപ്പോൾ ഞങ്ങൾ പാർലറിൽ നിന്ന് ഇറങ്ങി ഇതേ സഫാലയിൽ ടാക്സി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റായി, 11:30-ക്ക്. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമതിപ്പോൾ നൊയമ്പ് ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരും ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു. നടന്നപ്പോഴാണ് കുറച്ചുകൂടി ദൂരമുണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അല്ല അപ്പുവിൻ്റെ ഫ്രണ്ട് അവൻ പോയിട്ട് വണ്ടി വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു. പിന്നെ എന്നും എവിടെ പോയിട്ടും വരുന്ന വഴി ഇവിടുന്ന് ഐസ്ക്രീം വാങ്ങിക്കും കേട്ടോ. ഐസ്ക്രീം അല്ലെങ്കിൽ ചോളം, സ്വീറ്റ് കോൺ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുക.
പിസ്തക്ക് ഭയങ്കര കളറായല്ല, കളർ അടിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഇതൊരു മലയാളി ചേട്ടൻ്റെ കടയാണ്, എമറേറ്റ്സിൻ്റെ ഫ്രണ്ടിലുള്ളതാണ്. ഞങ്ങൾ ബോറടിക്കുമ്പോഴേക്ക് അവിടെ പോയി ഓരോ ഐസ്ക്രീം അല്ലെങ്കിൽ ചോളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചങ്ങനെ പോരും.
ഭയങ്കര കളറ്, ഡാർക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ സമയത്ത് ഇത് വേണ്ടായിരുന്നു.
Okay, bye.